mullaperiyar അണക്കെട്ടിൻ്റെ ദുർബലാവസ്ഥയെക്കുറിച്ച് ബോംബെയിൽ നിന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു റിപ്പോർട്ട് വരുന്നത്. അവിടെ ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് ഈ അണക്കെട്ടിന് ചോർച്ചയുണ്ടെന്നും അവിടെ അടിയന്തരമായി ഗ്രൗട്ടിംഗ് നടത്തണമെന്നും ശുപാർശ ചെയ്തു. കേരളത്തിലെ അണക്കെട്ടുകൾക്ക് ഒരു റൂൾ കർവ് സിസ്റ്റം ഉണ്ട്. ആ റൂൾ കർവ് മുല്ലപ്പെരിയാറിന് ബാധകമായിരുന്നില്ല
തമിഴ്നാട് വിചാരിക്കുന്നുണ്ടാവും നമ്മൾ മണ്ടന്മാരാണോ?
ആണ്. കാരണം ഇത് അവരുടെ ഒരു രഹസ്യ രേഖയായിരുന്നു. നമ്മൾ വെറുതെ രാഷ്ട്രീയമല്ല അവിടെ പറയേണ്ടത്, കൃത്യമായ കണക്ക് പറയണം. ആ കണക്കുണ്ട്, നിലവിലുണ്ട്. അണക്കെട്ടിലെ ജലനിരപ്പ് 120 അടിയിൽ കൂടുതൽ സംഭരിക്കാൻ പാടില്ല എന്നൊരു നിലപാട് കേരളം എടുക്കണം. എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയയും പിടികിട്ടുന്നില്ലെന്ന്. ആകെ അണക്കെട്ടിന് 152 അടി ഉയരമേ ഉള്ളൂ.
അതെ അതെ.
നിലവിൽ 100 അടിക്ക് ടണൽ നിൽക്കുന്നു. ഇനി അതേന്ന് വീണ്ടും 152 അടി ഉയരം ചെല്ലുമ്പോൾ ഇത് അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ബോഡിയിൽ ഡ്രില്ല് ചെയ്ത് താഴേക്ക് എടുക്കുമ്പോഴേ ബലമുള്ള ഒരൊറ്റ കോർ സാമ്പിൾ പോലും കിട്ടുന്നില്ല. ഈ സാധനം ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് സീൽ ചെയ്ത് കൊണ്ടുപോയി. പക്ഷേ സുപ്രീം കോടതിയിലെത്തിയത് ഇത് തന്നെയാണെന്ന് നമുക്ക് തെളിയിക്കാൻ യാതൊരു തരത്തിലും സാധിച്ചിട്ടില്ല. സുപ്രീം കോടതിയിലെത്തിയ സാമ്പിൾ വേറെ ഏതോ ആണ്. എന്തിന് ഈ കേരളത്തിലെ ജനങ്ങളോടെങ്കിലും ഇതൊന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ, ജനങ്ങൾക്കെങ്കിലും ഇതൊന്ന് ബോധ്യപ്പെട്ടാൽ, ഞങ്ങൾ തമിഴ്നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഒരൊറ്റ മനസ്സായിട്ട് ജനം ഇതിനെക്കുറിച്ച് സംസാരിക്കുകയല്ലേ. 2014 സുപ്രീം കോടതി വിധിയിൽ മാധ്യമങ്ങളെ നിരോധിച്ചു. ഇപ്പം നമുക്ക് അകലെ നിന്ന് കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ mullaperiyar 2014 ശേഷം.
കാലമായിട്ട്
അതിൻ്റെ ഒരു പോരായ്മയാണ് ഇതൊരു സീസണൽ ഇഷ്യൂ ആയി മാറിയതിൻ്റെ പിന്നിലെ പ്രധാന.
ഇടുക്കി അണക്കെട്ട് വന്നതാണ് മുല്ലപ്പെരിയാറിന് ഇത്രയും ബലക്ഷയം ഉണ്ടാകാൻ കാരണമെന്നൊരു വ്യാപകമായൊരു പ്രചരണം ഇടക്കാലത്തുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
അങ്ങനെ ഒരു പ്രചാരം തമിഴ്നാട് നടത്തുന്നുണ്ടെന്ന് മാത്രമല്ല, അവരത് ഒരു പരിധി വരെ സുപ്രീം കോടതിയെ ധരിപ്പിക്കാനും അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് എനിക്കൊന്ന് വൈക്കോയാണ് അങ്ങനൊരു പിന്നെ വാദം ആദ്യം ഉന്നയിച്ചത്. 1978 ഇടുക്കി കമ്മീഷൻ ചെയ്തു. തൊട്ടടുത്ത വർഷം mullaperiyar അണക്കെട്ടിന് ബലക്ഷയം ഉണ്ടായെന്നവർ വാദിക്കുന്നത് മുല്ലപ്പെരിയാറിൽ നിന്ന് കൂടുതൽ വെള്ളം ഇടുക്കി ഡാമിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട്.
ബലക്ഷയം
പക്ഷേ അവിടെ ഞാനീ പറയുന്നത് നമുക്ക് രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒന്ന്, ഈ 11/5/1962 mullaperiyar അണക്കെട്ടിൻ്റെ ദുർബലാവസ്ഥയെക്കുറിച്ച് ബോംബെയിൽ നിന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു റിപ്പോർട്ട് വരുന്നത്. ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഈ വിഷയം ഒരു മാധ്യമ ശ്രദ്ധയിൽ വരുന്ന ഒരു സംഭവം ഉണ്ട് 1962.
അപ്പൊ തന്നെ ഏതാണ്ട് 50 വർഷം കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷെ അതിനു മുൻപ് 1928 LH Garj എന്ന് പറയുന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർ mullaperiyar അണക്കെട്ടിൽ, അന്ന് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലാണ് mullaperiyar അണക്കെട്ടിൻ്റെ പരിശോധന, ദൈനംദിന റുട്ടീൻ ജോലികളെല്ലാം അവരാണ് ചെയ്യുന്നത്. അന്ന് അവിടെ ഡാം പരിശോധിച്ച LH Garj എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അതായത് ഒക്ടോബർ 1928 ഒക്ടോബർ 17-നും 26-നും ഇടയ്ക്ക് അവിടെ ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് ഈ അണക്കെട്ടിന് ചോർച്ചയുണ്ടെന്നും അവിടെ അടിയന്തരമായി ഗ്രൗട്ടിംഗ് നടത്തണമെന്നും ശുപാർശ ചെയ്തു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ 30-35 കാലഘട്ടങ്ങളിൽ സിമെൻറ്റ് ഉപയോഗിച്ച് ഗ്രൗട്ട് ചെയ്തു. ഈ സിമെൻറ്റ് ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന സുർക്കി ഉപയോഗിച്ചിട്ടാണ്. സുർക്കിക്ക് കാലാകാലങ്ങളിൽ നിലനിൽക്കുന്ന സുർക്കി ഭയങ്കര ബലമുള്ള സാധനമാണ്, അതിനൊന്നും സംഭവിക്കുകയില്ല എന്നാണ് ഇപ്പോൾ പലരും വാദിക്കുന്നത്. പക്ഷേ 28 ആയപ്പോഴേക്കും 95-ലാണ് 96-ലാണ് കമ്മീഷൻ ചെയ്യുന്നത്. 896-ൽ 28ഉം 6ഉം എത്രയാണ്, 32, 10-32 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ സുർക്കി ചോർന്നു പോയിടത്ത് പകരം ഉപയോഗിച്ചത് സിമെൻറ്റാണ്.
ഉം.
അപ്പോൾ സുർക്കിയുടെ ബലത്തിലുള്ള വിശ്വാസം അന്നേ നഷ്ടപ്പെട്ടിരിക്കുന്നു.
ബലം പോയി.
സിമെൻറ്റ് ഗ്രൗട്ട് ചെയ്തിട്ടാണ് അന്ന് ചോർച്ച അടച്ചത്. അതിനുശേഷം അന്ന് ഏതാണ്ട് 28 ടണ്ണോ മറ്റോ സിമെൻറ്റ് ഉപയോഗിച്ചു. അതിനുശേഷം ഈ ടൈംസ് ഓഫ് ഇന്ത്യ, ഞാൻ ഈ പറഞ്ഞ ടൈംസ് ഓഫ് ഇന്ത്യയിലെ റിപ്പോർട്ട് വന്നതിന് ശേഷം മുല്ലപ്പെരിയാർ അണക്കെട്ട് പരിശോധിച്ചിട്ട് 1961 ഒക്ടോബർ മുതൽ 65 ഓഗസ്റ്റ് മുതൽ 65 ഒക്ടോബർ വരെ ഉള്ള കാലഘട്ടത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പല സ്ഥലങ്ങളിലായിട്ട് ചോർച്ച കണ്ടെത്തിയതിന് ബലപ്പെടുത്താനായിട്ട് 10,066.75 ചാക്ക് സിമെൻറ്റ് അല്ലെങ്കിൽ 503.35 ടൺ സിമെൻറ്റ് ഉപയോഗിച്ച് ഗ്രൗട്ട് ചെയ്തിട്ടുണ്ട്.
ബലപ്പെടുത്താൻ. ഉം. ഉം, ഉം, ഉം.
1978-ലല്ലേ മുല്ലപ്പെരിയാർ അണക്കെട്ടുണ്ട്, അല്ല സോറി, ഇടുക്കി അണക്കെട്ടുണ്ടാകുന്നത്.
ഉം, ഉം, ഉം.
79-ലല്ലേ സെൻട്രൽ വാട്ടർ കമ്മീഷൻ വരുന്നത്. അതിന് എത്രയോ വർഷം മുൻപ് ഈ അണക്കെട്ടിൻ്റെ ദുർബലാവസ്ഥ പരിഹരിക്കാൻ ഓട്ടയടക്കലുമായിട്ട് തമിഴ്നാടും ആദ്യം ബ്രിട്ടീഷുകാർ, അതിനുശേഷം തമിഴ്നാട്, ഈ 65 ആയപ്പോഴത്തേന് സ്റ്റേറ്റൊക്കെ വന്നല്ലോ. തമിഴ്നാട് ഗവൺമെൻറ്റാണ്. തമിഴ്നാട് ഗവൺമെൻറ് അടച്ച സിമെൻറ്റിൻ്റെ കണക്കാണ്. ഓരോ പോയിന്റിലും എത്ര, അത് ആ പോയിന്റ് വരെ മാർക്ക് ചെയ്തിട്ടുണ്ട്, അവർ ഡ്രോയിങ്ങിൽ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ ഓരോ പോയിന്റിലും അവിടെ എത്രമാത്രം സുർക്കി പോയി, ആ സുർക്കിക്ക് പകരം സിമെൻറ്റ് ഉപയോഗിച്ചു എന്നുള്ളത് ഇപ്പോൾ ചിലതുണ്ട്. 7.5 ബാഗ് ഒരിടത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, 39 ബാഗ് ഉപയോഗിച്ച സ്ഥലമുണ്ട്. അങ്ങനെയാണ് ഇത്രയേറെ ബാഗ്, 10,066.75 ബാഗ് സിമെൻറ്റ്, ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ 50 കിലോ അല്ലേ, അത്രയും സിമെൻറ്റ് ഉപയോഗിച്ചത് ഗ്രൗട്ട് ചെയ്തിരുന്നു, മുൻപേ ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഈ 78-ലെ ഇടുക്കി അണക്കെട്ടിൻ്റെ പേരിലുണ്ടായ ഒരു പൊയ്പ്രചാരം, വൈക്കോ പറയുന്നത് പൊയ്പ്രചാരം എന്നാണ് പറയുന്നത്, കേരളത്തിൽ പൊയ്പ്രചാരം ഉണ്ടാക്കിയതെന്ന് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അല്ല, വസ്തുതാപരമായ തെറ്റാണ്. ഇതൊന്നും നമുക്ക് വാദിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ല, ഇതിനെ സംബന്ധിച്ചൊരു പഠനമില്ല. കേരളത്തിൽ ഗവൺമെൻറ് തലത്തിലും ശരി, ഈ വിവാദങ്ങളുമായി നടക്കുന്ന സംഘടനാ തലത്തിലായാലും ശരി, അവരാരും ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നില്ല. അപ്പപ്പോൾ വരുന്ന വിഷയത്തിൽ ഇടപെടുക, സംസാരിക്കുക, അതിനകത്ത് എന്തെങ്കിലും ഒരു താൽക്കാലികമായ പരിഹാരം കഴിഞ്ഞിട്ടില്ല.
സുപ്രീം കോടതി ഇത് ബോധിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
കേരളത്തിന് ഇന്നേ കാലം വരെ ഞാനീ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകളൊന്നും, ഒന്ന്, തമിഴ്നാട്ടിലിപ്പോൾ ജലലഭ്യത വളരെ കൂടുതലാണ്, മുല്ലപ്പെരിയാറിനെ ഡിപ്പെൻഡ് ചെയ്യാതെ അവർക്ക് വേണമെങ്കിൽ ഇറിഗേഷൻ നടത്താം.
ഉം. അതെ അതെ.
രണ്ട്, മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് താഴ്ത്തി നിർത്തുന്ന സമയത്ത് അവർക്ക് കൂടുതൽ ജലസേചനം നടത്താൻ സാധിച്ചിട്ടുണ്ട്.
അവർക്ക് കൂടുതൽ ജലം.
അത് രേഖകൾ കാണാം, അവരുടെ കണക്കുകൾ സമർത്ഥിച്ചുകൊണ്ട് നമുക്ക് പറയാം.
ഉം, ഉം. ഉം. ഉം.
നമ്മളായിട്ട് ഒരു കണക്ക് കൂടി എഴുതി ഉണ്ടാക്കേണ്ട കാര്യമില്ല, അവർ തയ്യാറാക്കിയ റിപ്പോർട്ടുകളുണ്ട്.
ഉം, ഉം, ഉം.
അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിവിടെ ജലനിരപ്പ് താഴ്ത്താം. ഈ വാദം
തമിഴ്നാട് വിചാരിക്കുന്നുണ്ടാവും നമ്മൾ മണ്ടന്മാരാണ്.
ആണ്. കാരണം ഇത് അവരുടെ ഒരു രഹസ്യ രേഖയായിരുന്നു. വളരെ തന്ത്രപരമായിട്ട് എനിക്കൊരു കോപ്പി കിട്ടിയത് കേട്ടോ, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇത് ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം.
ഇതിനകത്ത് അവർ എഴുതി വെച്ചിരിക്കുന്ന വളരെ ആത്മാർത്ഥമായിട്ട് അവർക്ക് അവരുടെ തലമുറകൾക്ക് ആവശ്യമുള്ള പഠനത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് മാത്രമൊന്നുമല്ല, ഒട്ടനവധി വിവരങ്ങൾ ഈ ബുക്കിനകത്തുണ്ട്, ഈ ഡോക്യുമെൻറ്റിനകത്തുണ്ട്.
ഉം.
300 പേജോളം വരുന്ന സ്പൈറൽ ബൈൻഡ് ചെയ്തൊരു വലിയ ഡോക്യുമെൻ്റാണ്. ഇതിനകത്ത് ഒട്ടനവധി വിവരങ്ങളുണ്ട്. ഇതിൽ പലതും നമുക്ക് ആവശ്യമുള്ളതാണ്. ഇത് പലതും നമ്മൾ ആവശ്യമുള്ളത് നമുക്ക് സുപ്രീം കോടതിയുടെ മുൻപിൽ കൊണ്ടുവന്നാൽ എന്തിന് ഈ കേരളത്തിലെ ജനങ്ങളോടെങ്കിലും ഇതൊന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ, ജനങ്ങൾക്കെങ്കിലും ഇതൊന്ന് ബോധ്യപ്പെട്ടാൽ, ഞങ്ങൾ തമിഴ്നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഒരൊറ്റ മനസ്സായിട്ട് ജനം ഇതിനെക്കുറിച്ച് സംസാരിക്കുകയല്ലേ? അപ്പം തന്നെ എൻ്റെ പ്രശ്നത്തിനൊരു പരിധിവരെ പരിഹാരം ഉണ്ടാവില്ലേ? ജനങ്ങളുടെ ഒരു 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 ഐക്യമില്ലായ്മ, ഈ ഞാൻ പറഞ്ഞ രാഷ്ട്രീയം, നമുക്കെല്ലാത്തിനും രാഷ്ട്രീയം, ഇവിടെ രാഷ്ട്രീയമാണ് മുന്നിൽ നിൽക്കുന്നത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും.
ഇപ്പൊ നിരവധി വ്യക്തികൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് എന്താണ്?
അല്ല, അതെല്ലാം കൂടെ ഒരുമിച്ച് ഇപ്പോൾ സുപ്രീം കോടതിയുടെ 3 അംഗ ബെഞ്ച് പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതിനകത്ത് ചില ഹർജി പിന്നെ ടണൽ നിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ട് ഹർജിയുണ്ട്, പിന്നെ വാട്ടർ ലെവൽ 120 അടിയായി താഴ്ത്തണമെന്ന് പറഞ്ഞ ഹർജിയുണ്ട്.
ഉം. ഉം.
അങ്ങനെ എന്തൊക്കെയോ കുറേയേറെ ഹർജികൾ സ്വകാര്യ വ്യക്തികളുടേത് പോയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മുടെ ഡോക്ടർ ജോ ജോസഫിൻ്റെ ഒരു ഹർജി അനുവദിക്കുകയും ചെയ്തിരുന്നു.
ഉം. ഉം.
അതായത് ഈ റൂൾ കർവ് 142 അടി സംഭരിക്കുമ്പോൾ പോലും കേരളത്തിലെ അണക്കെട്ടുകൾക്ക് ഒരു റൂൾ കർവ് സിസ്റ്റമുണ്ട്. ഇപ്പോൾ പരമാവധി സംഭരണശേഷിയാണെങ്കിൽ എത്രയാണെങ്കിലും ശരി, അതിന് താഴെ വെച്ചൊരു സേഫ് സോണിൽ മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു സംവിധാനം റൂൾ കർവ്, ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ പറയും.
ഉം.
ആ റൂൾ കർവ് മുല്ലപ്പെരിയാറിന് ബാധകമായിരുന്നില്ല. കാരണം ഇതിൻ്റെ കസ്റ്റോഡിയൻ തമിഴ്നാടായിരുന്നു.
ഉം.
അതുകൊണ്ട് നമ്മുടെ സിസ്റ്റത്തിനനുസരിച്ച് അത് നമ്മുടെ ഡാം സേഫ്റ്റി അതോറിറ്റി ആക്ടിനകത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഈ റൂൾ കർവ് പാലിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ജോസഫ് കൊടുത്ത ഹർജി തമിഴ്നാട് സുപ്രീം കോടതി അനുവദിക്കുകയും 139 40 അടിയാവുമ്പം തന്നെ തുറന്നു വിടാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹർജി അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്.
ടണലിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ടണൽ സമരം ഒരു നിർദ്ദേശം അങ്ങനെ വന്നിരുന്നല്ലോ.
ടണലിൻ്റെ ഇപ്പോൾ ഒരു പുതിയ സമരം മുന്നോട്ട് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഇതിന് കാലം ഞാൻ പറഞ്ഞില്ല, ആദ്യം തുടങ്ങുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർത്തിയാൽ അവിടെ ആനയ്ക്കും കടുവയ്ക്കും വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടാകും, അല്ലെങ്കിൽ അവർ വെള്ളത്തിൽ മുങ്ങിച്ചാകുമെന്ന് പറഞ്ഞിട്ടായിരുന്നു.
അതെ അതെ അതെ.
അതേ ശുദ്ധ അസംബന്ധമായിരുന്നു.
ഉം.
കാരണം ഈ അന്ന് 825 ചതുരശ്ര കിലോമീറ്റർ, ഇന്നിപ്പോൾ അതിനോട് അനുബന്ധിച്ച ഒരു വന്യജീവി സങ്കേതം കൂടെ കൂട്ടിച്ചേർത്ത് 914 ചതുരശ്ര കിലോമീറ്ററാണ് പെരിയാർ കടുവ സങ്കേതം എന്ന് പറയുന്നത്. അതിനകത്ത് വെറും 26 ചതുരശ്ര കിലോമീറ്ററിനകത്ത് മാത്രമാണ് ഈ അണക്കെട്ടും അതിൻ്റെ ജലസംഭരണിയും വരുന്നത്. അതുകൊണ്ട് അവിടെ വെള്ളം കുറഞ്ഞാലും കൂടിയാലും അത് ഈ ഇത്രയും വലിയ വിശാലമായ പെരിയാർ കടുവ സങ്കേതത്തെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, അതൊരു സത്യം.
കടുവകളെ മതി.
പക്ഷെ അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ആ തീരത്ത് വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ട് വലിയ ഇഷ്യൂ ആക്കി അതിനെ കൊണ്ടുപോയതാണ് നമ്മൾ ഒന്നാമത് സുപ്രീം കോടതിയിൽ നിന്ന് തല്ലി മേടിച്ചുകൊണ്ട് പോയത്.
ചുരുക്കം പറഞ്ഞാൽ ഈ ജനങ്ങളെ പരിഗണിക്കുന്നേ ഇല്ല.
ഇല്ല, അന്ന് പരിഗണിച്ചില്ല.
ഉം.
ഇപ്പം ടണൽ, ഈ ടണൽ വാദം എന്ന് പറയുന്നത് നിലവിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് തുരങ്കത്തിലൂടെയാണ്.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ദിവസം ഒരാൾ, ഞാൻ പേര് പറയുന്നില്ല, ടണൽ സമരവുമായി ബന്ധപ്പെട്ട് ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചത് എവിടെ ടണൽ നിർമ്മിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ ഈ വൈപ്പിനിലെ ഒരു സമരം നടക്കുന്നുണ്ട്. അവർ പറയുന്നത് നിലവിലുള്ള ടണൽ ലെവലിൽ നിന്ന് 50 അടി കൂടെ താഴ്ത്തണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണക്കെട്ടിൻ്റെ ലെവൽ 156 ഹൈറ്റ് 156 അടിയാണ് ഡിസൈൻ ലെവൽ. സമുദ്രനിരപ്പിൽ നിന്നല്ല, ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് 156 അടിയാണ് അണക്കെട്ടിൻ്റെ ടോട്ടൽ ഹൈറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് പരമാവധി സംഭരണശേഷി 152 അടി എന്ന് പറഞ്ഞ് നിജപ്പെടുത്തിയിരുന്നു. ആ നിജപ്പെടുത്തുന്ന കാലത്ത് ആണ് ടണലിൽ കൂടി വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവന്നത്. അത് 110 അടിക്ക് 106 അടിക്ക് മുകളിൽ വരുന്ന വെള്ളം തമിഴ്നാട്ടിലേക്ക് ഒഴുകി പോകാവുന്ന രീതിയിലാണ് അന്ന് അത് നിർമ്മിച്ചിരിക്കുന്നത്, ആ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ 106 അടി എന്ന് പറയുന്നത് ഡെഡ് സ്റ്റോറേജാണ്, അണക്കെട്ടിൻ്റെ ഡെഡ് സ്റ്റോറേജാണ്. അത് ഒരിടത്തേക്കും കൊണ്ടുപോകാൻ സാധിക്കില്ല. അണക്കെട്ടിലൂടെ ഇതിന് സ്ലൂയിസ് വാൽവില്ല, അതുകൊണ്ട് ഷട്ടർ വഴിയും പുറത്തേക്ക് ഒഴുക്കാൻ പറ്റില്ല, കനാൽ വഴിയും പുറത്ത് ടണൽ വഴിയും പോകില്ല. അവിടെ ഡെഡ് സ്റ്റോറേജാണ്. ഈ mullaperiyar ഗ്രാവിറ്റി ഡാമാണ്. ഈ ഗ്രാവിറ്റി ഡാമുകൾക്ക് അതിനെക്കുറിച്ച് ഞാൻ സാങ്കേതിക വിദഗ്ധനല്ല, പക്ഷേ സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആളുകളുമായി സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം, ഈ ഗ്രാവിറ്റി ഡാമുകളുടെ ബലം ഒരു പരിധിവരെ ഇതിൻ്റെ ഈ അടിത്തട്ടിൽ അടിഞ്ഞുകൂടുന്ന സിൽറ്റിൻ്റെയും കൂടെ പിൻബലം ഉണ്ടാവും. ഈ 130 വർഷം കൊണ്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള സിൽറ്റ്, അതാണ് 106 അടി വരെ അടിഞ്ഞിട്ടുള്ള. അവിടെ വെള്ളമല്ല, വെള്ളം വളരെ കുറച്ചേ കാണുള്ളൂ. അതിനകത്ത് കല്ലും മണ്ണും മരവും ഉൾപ്പെടെ അടിഞ്ഞ് കോൺക്രീറ്റിനേക്കാൾ ബലപ്പെട്ട ഒരു പ്രതലം രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ നിലവിലുള്ള 106-ൽ നിന്ന് 50 അടിയും കൂടി താഴ്ത്തിയാൽ തമിഴ്നാട്ടിലേക്ക് ഒഴുകി പോകുന്നത് ഈ പറയുന്ന സിൽറ്റെല്ലാം കൂടെ ആയിരിക്കും ആദ്യം ഒഴുകി പോകുന്നത്, പിന്നീടായിരിക്കും വെള്ളം ഒഴുകുക, അടുത്ത ഫ്ലഡിലായിരിക്കും വെള്ളം ഒഴുകുന്നത്. അത്രയും കൂടെ കുറഞ്ഞാൽ അണക്കെട്ട് കൂടുതൽ ദുർബലാവസ്ഥയിലാവും. അതാണ് ആദ്യം സംഭവിക്കുന്നത്. ഇനി അതൊക്കെ സാങ്കേതികമായ കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മൾ പറയുന്ന മണ്ടത്തരമായിരിക്കും, അതുകൊണ്ട് അത് വിട്ടുകളയാം. മറിച്ച് ഈ 106 അടി അല്ല, ഇനി നിലവിലുള്ളിടത്തു നിന്ന് 50 അടിയും കൂടെ താഴ്ത്തി ടണലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ആ ഭൂപ്രദേശത്തെക്കുറിച്ചൊരു ധാരണ വേണം. ഇപ്പോൾ പലർക്കും ഇത് അണക്കെട്ട്, ഞാൻ 100-ലേറെ തവണ മുല്ലപ്പെരിയാർ നേരിട്ട് പോയി അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും. ഇനി ഇതിൻ്റെ ഈ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് കുറച്ചുള്ളിലേക്ക് വനത്തിനകത്തേക്ക് പോകണം, അവിടെയും ബോട്ട് എത്തുന്ന സ്ഥലം വരെയൊക്കെ ഞാൻ പോയിട്ടുണ്ട് തടാകത്തിലൂടെ. അത് പോരാതെ അണക്കെട്ടിൻ്റെ എല്ലാ പാർട്ടിലൂടെയും ഞാൻ സഞ്ചരിച്ചു. അതിൻ്റെ പിന്നെ ഈ ഇൻസ്പെക്ഷൻ ഗാലറിക്കുള്ളിൽ 2 ഗാലറി ഉണ്ട്, ആ ഗാലറിക്കുള്ളിൽ ഉൾപ്പെടെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ് അതിൻ്റെ എല്ലാ പാർട്ടിലും. നമ്മൾ എവിടെയെങ്കിലും ഒരു ഡാം കാണുമ്പോൾ ആ ഡാമിൻ്റെ 4 തീരം, അങ്ങനെ ഒരു ഡാമാണെങ്കിൽ അതിൻ്റെ എവിടെയെങ്കിലും ഒരു തുരങ്കം ഇട്ടാൽ അതിനകത്തെ വെള്ളം അങ്ങോട്ടേലും വലിച്ചുകൊണ്ട് പോകാൻ പറ്റും. പക്ഷെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലം സംഭരിച്ചിരിക്കുന്നത് 26 ചതുരശ്ര കിലോമീറ്ററിലുള്ള ഭൂപ്രദേശത്ത് മലയിടുക്കുകളിലുമൊക്കെയാണ് ഈ വെള്ളം കിടക്കുന്നത്. അതിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റിൽ തുറന്നാൽ ഈ വെള്ളം അപ്പാടെ ഒരിടത്തേക്കും കൊണ്ടുപോകാൻ പറ്റില്ല. ആകെ തുരക്കാവുന്നതും വെള്ളം പുറത്തേക്ക് ഒഴുകാനും പറ്റുന്ന അണക്കെട്ടിൽ മാത്രമാണ്.
ഉം.
അണക്കെട്ടെന്ന് പറയുന്നത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടൊഴുകിയ നദിയെ അവിടെ തടഞ്ഞു നിർത്തിയിട്ട് റിവേഴ്സ് ഫോഴ്സിൽ ആ വെള്ളം വീണ്ടും കിഴക്കോട്ട് തന്നെ തിരിച്ചു വിടുന്നതാണ് ഈ മുല്ലപ്പെരിയാറിൻ്റെ ഒരു സിസ്റ്റം.
തീർച്ചയായിട്ടും. ഉം. ഉം. ഉം.
അത് തിരിച്ചു കയറി വന്നിട്ട് നമ്മൾ തേക്കടി ഇപ്പോൾ ബോട്ട് ലാൻഡിംഗ് എന്ന് പറയും, തേക്കടി വിനോദസഞ്ചാരികളൊക്കെ ബോട്ടിങ്ങിനൊക്കെ പോകുന്ന സ്ഥലത്തേക്ക് ആ വെള്ളം വന്നിട്ട് അവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററോളം കനാല് വെട്ടി തമിഴ്നാടിൻ്റെ അതിർത്തിയോളം ചേരുന്ന ഒരു മലയുടെ സൈഡിൽ കൊണ്ടു ചെന്നിട്ട് അവിടെ നിന്നാണ് ഒരു തുരങ്കം ഉണ്ടാക്കിയിരിക്കുന്നത്, ടണൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ടണലിലൂടെ ഒരു നേരെ തമിഴ്നാടിൻ്റെ ഭൂപ്രദേശത്ത് ചെല്ലുമ്പം കുമളി ടൗണിൽ നിന്നൊരു 1 കിലോമീറ്റർ അപ്പുറത്ത് ചെന്നിട്ട് ഫോർവേ ഡാം എന്ന് പറഞ്ഞിട്ടൊരു ഡാമുണ്ട്. അവിടെ നിന്ന് വീണ്ടും വെള്ളം രണ്ടായിട്ട് ഡൈവേർട്ട് ചെയ്ത് 400 കനയടി വീതമുള്ള 4 പെൻസ്റ്റോക്ക് പൈപ്പ് വഴി പവർ ഹൗസിലേക്കും ആണ് ഈ വെള്ളം കൊണ്ട് ഉപയോഗിക്കുന്നത്, ഒരു വൈദ്യുതി ജനറേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ സിസ്റ്റമാണ് നിലവിലുള്ളത്. ഇനി അവിടെ പുതിയൊരു കനാൽ 50 അടി താഴ്ത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള കനാല് അതേതാണ്ട് ചില സ്ഥലത്തൊക്കെ ഒരു 20 അടി വരെ താഴ്ചയുണ്ട് ഈ തടാകത്തിൽ നിന്ന് ടണൽ വരെയുള്ള കനാലിന്. അതിനി ഒരു 50 അടിയും കൂടെ താഴേക്ക് താഴ്ത്തുക എന്നിരിക്കട്ടെ.
ഉം.
അതിനനുസരിച്ച് ഈ മലയിൽ വീണ്ടും തുരങ്കം താഴ്ത്തി 50 അടി താഴ്ത്തണമെന്നാണല്ലോ ഇവർ പറയുന്നത്. ഇതിൻ്റെ മറുവശത്തിത് ഒരു ഭൂപ്രദേശത്തേക്കാണല്ലോ ചെല്ലുന്നത്, തമിഴ്നാട്ടിലേക്ക്. ഈ ഇത്രയും വെള്ളം അങ്ങോട്ട് ചെല്ലുമ്പം ആ വെള്ളം അവർ യൂട്ടിലൈസ് ചെയ്യുന്നത് വൈദ്യുതി ജനറേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ്.
ഉം.
അതിനുള്ള ഫോഴ്സ് ക്രമീകരിച്ചുകൊണ്ടാണ് ഈ പെൻസ്റ്റോക്ക് പൈപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
നിലവിലുള്ള പെൻസ്റ്റോക്ക് പൈപ്പിൽ നിന്ന് വീണ്ടും 50 അടി താഴ്ചയിലേക്ക് ഈ വെള്ളം ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാകില്ല.
സാധിക്കില്ല.
എന്ന് മാത്രമല്ല, ഇപ്പോൾ ചെല്ലുന്ന വെള്ളം ഇപ്പോൾ ഒരു സെക്കൻഡിൽ 2100 കനയടി വെള്ളം മാത്രമേ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ നിലവിലുള്ള ടണലിലൂടെ.
ഉം. ഉം.
അത് 3 പ്രാവശ്യം തുടക്കത്തിൽ ഉണ്ടായതിന് ശേഷം 2 തവണയും കൂടി അത് അതിനകത്ത് മാക്സിമം ആ ടണൽ എക്സ്പാൻഡ് ചെയ്തതുകൊണ്ടാണ് ഈ 2100 കനയടി കൊണ്ടുപോകാൻ പറ്റുന്നത്. പക്ഷേ 2100 കനയടി എന്നുള്ളത് അതൊരു മാക്സിമമാണ്. അവർക്ക് അറ്റ് എ ടൈം ആവശ്യമെന്ന് പറയുന്നത് 1600 കനേഡിയാണ്. കാരണം 4 പെൻസ്റ്റോക്ക് പൈപ്പ് വഴി വൈദ്യുതി ഉൽപ്പാദനത്തിന് ആവശ്യമായ വെള്ളം. ഈ വെള്ളം വൈദ്യുതി ഉൽപ്പാദനം കഴിഞ്ഞിട്ട് വൈരവനാർ എന്ന് പറയുന്ന ഒരു നദിയിലേക്ക്, അതായത് അവിടെ ചുരുളിയാർ എന്ന് പറയുന്നൊരു തമിഴ്നാടിൻ്റെ തന്നെ പ്രോപ്പർട്ടിയിലുള്ള ഒരു വാട്ടർ ചെറിയൊരു അരുവിയുണ്ട്, അത് വന്നൊക്കെ ചേർന്ന് പിന്നെ വൈഗയിലേക്ക് ഒഴുകുന്നൊരു നദിയാണ്, അതിലേക്ക് ചേരുന്നു. അവിടെ നിന്ന് പിന്നെ ഇവിടുത്തെ കാർഷിക മേഖലയിലേക്ക് അതിനിടയിൽ ഒരു 10-18 കനാലുകൾ നിർമ്മിച്ചിട്ട് ആ കനാലിലേക്കൊക്കെ വെള്ളം ഡൈവേർട്ട് ചെയ്ത് വിട്ടാണ് അവർ വെള്ളം യൂട്ടിലൈസ് ചെയ്യുന്നത് വൈഗ അണക്കെട്ട് വരെയുള്ള പ്രദേശത്ത്. പിന്നെ വൈഗയിൽ വീണ്ടും വൈദ്യുതി നിലയമുണ്ട്, അതിന് താഴ്വരയിലേക്ക് രാമനാഥപുരം വഴി ഇത് ഒഴുക്കി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ സിസ്റ്റത്തെ മുഴുവൻ തകിടം മറിക്കുന്ന ഒന്നാണ് പുതിയ കനാലെന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ ഒരു കനാൽ ഇവിടെ തൽക്കാലം നമ്മൾ പറയുന്നത് നമ്മുടെ പ്രശ്നം പരിഹരിക്കാനോ ഓക്കെ, നല്ല കാര്യം, നമ്മുടെ ഒരു വാദം അതാണ്. ആ വാദം തമിഴ്നാട് അംഗീകരിച്ച് അവരിതിന് അപ്പുറത്ത് ഈ വെള്ളം എത്തിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ 50 അടി താഴ്ചയിൽ കനാലുണ്ടാക്കി എത്തിക്കഴിഞ്ഞാൽ അതിന് വരാവുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഒരു സാധ്യതാ പഠനം നടത്തി അതിനുള്ള പരിഹാരം മുഴുവൻ ഉണ്ടാക്കി ഒരു 50 വർഷം കൊണ്ട് ചിലപ്പോൾ സാധ്യമായേക്കും.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
അതാണ് ഇനി അതിനകത്തുള്ള ഒരു വശം. മറ്റൊരാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിലവിലുള്ളിടത്തു നിന്ന് 150 അടി മുകളിൽ ടണൽ നിർമ്മിക്കണമെന്ന് പറഞ്ഞു. എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയയും പിടികിട്ടുന്നില്ലെന്ന്. ആകെ അണക്കെട്ടിന് 152 അടി ഉയരമേ ഉള്ളൂ.
അതെ അതെ
നിലവിൽ 100 അടിക്ക് ടണൽ നിൽക്കുന്നു. ഇനി അതേന്ന് വീണ്ടും 152 അടി ഉയരം ചെല്ലുമ്പോൾ ഇത് അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു വാദമുണ്ട്. അതാണ് സത്യത്തിൽ ഈ ടണലിനെ സംബന്ധിക്കുന്ന ഇത് ആരാണ് ഇങ്ങനെ ഒരു വാദം മുന്നോട്ട് വെച്ചതെന്ന് എനിക്കറിയില്ല. ഇതിനിടയ്ക്ക് വേറൊരു കാര്യമുണ്ട്. നമ്മുടെ സുപ്രീം കോടതി അങ്ങനെ 2024 വിധിയിൽ അങ്ങനെ ഒരു പരാമർശം നടത്തി. ആ സുപ്രീം കോടതി പരാമർശം നടത്തിയത് ജസ്റ്റിസ് KT Thomas കൊടുത്തൊരു ശുപാർശയാണ്. ഈ ഇവർ മൂന്നംഗ എംപവേർഡ് കമ്മിറ്റി ഉണ്ടായിരുന്നില്ല. ഈ എംപവേർഡ് കമ്മിറ്റിയിൽ ഓരോരുത്തരും കൊടുത്തിരിക്കുന്ന ശുപാർശയിൽ ജസ്റ്റിസ് KT Thomas ആണ് ഇങ്ങനെ ഒരു ടണൽ, പുതുതായൊരു ടണൽ നിർമ്മിച്ച് അണക്കെട്ടിൻ്റെ ഈ പ്രഷർ കുറയ്ക്കുക എന്ന് പറഞ്ഞിട്ടൊരു വാദം മുന്നോട്ട് വെച്ചത്.
അതെ അതെ
അത് അതേപടി സുപ്രീം കോടതി അംഗീകരിക്കുകയല്ല, ഇത് ആ പിന്നെ വിധിയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. ജസ്റ്റിസ് KT തോമസിന് മുമ്പിൽ ആരാണ് ഈ ടണൽ വാദം അദ്ദേഹത്തെ പഠിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. അതൊക്കെ വേറെ വിഷയമാണ്. എന്തായാലും ശരി, ഈ ടണൽ പ്രശ്നമല്ല അടിയന്തരമായി പരിഹാരം. അടിയന്തരമായി ഇത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അണക്കെട്ടിലെ ജലനിരപ്പ് 120 അടിയിൽ കൂടുതൽ സംഭരിക്കാൻ പാടില്ല എന്നൊരു നിലപാട് കേരളം എടുക്കണം. ആ നിലപാട് എടുക്കണമെങ്കിൽ നമ്മൾ അവരെ ബോധ്യപ്പെടുത്തേണ്ട രണ്ട് കാര്യം, അവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട രണ്ട് കാര്യം ഞാൻ മുമ്പേ പറഞ്ഞതാണ്. ഈ ലെവൽ കുറയ്ക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ കാർഷിക മേഖലയിൽ പുരോഗതിയാണ്.
അവർക്ക് പ്രയോജനമാകും.
രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നിലനിൽക്കാനുള്ള വാട്ടർ സോഴ്സ് നിങ്ങളുടെ നാട്ടിലുള്ള സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ ആശങ്ക പരിഗണിക്കണം എന്ന് പറയാം.
ഉം.
ഇനി 120 അടിയായി നിജപ്പെടുത്തണമെങ്കിൽ നമുക്കിവിടെ വേറെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഷട്ടർ, സ്പിൽവേ ഷട്ടർ എന്ന് പറയുന്നത് 136 അടി ലെവലിലാണ് ഇരിക്കുന്നത്. ആ 136 അടി ലെവലിന് താഴേക്ക് വരുന്ന വെള്ളം നമുക്ക് പെരിയാറിലേക്ക് ഒഴുക്കാൻ പറ്റില്ല. അപ്പോൾ 120 നമ്മൾ സംഭരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ തമിഴ്നാട് തന്നെ കൊണ്ടുപോകണം. തമിഴ്നാടിന് കൊണ്ടുപോകാൻ ഈ ഒരു സെക്കൻഡ് 2100 കനയടി വെച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ സമയത്തൊരു നല്ല ഫ്ലഡ് വന്നാൽ ചിലപ്പോൾ 140-ഓ 150-ഓ ഒക്കെ ആയിട്ട് ഉയർന്നു വരാം. അങ്ങനെ വന്ന സാഹചര്യങ്ങളുണ്ട് മുൻപ്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ വാട്ടർ ലെവൽ കുറയ്ക്കണമെങ്കിൽ ഷട്ടറിൻ്റെ സ്റ്റേജ് താഴ്ത്തണം. ഷട്ടറിൻ്റെ സ്റ്റേജ് താഴ്ത്തുമെന്ന് പറഞ്ഞാൽ നിലവിലുള്ള ബേബി ഡാം, ഇപ്പം ബേബി ഡാം ഈ 79 നിർദ്ദേശം, സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ നിർദ്ദേശം അനുസരിച്ച് ബേബി ഡാമും പുതുക്കി പണിയേണ്ടതാണ്. അന്ന് ആ പണി നടന്നില്ല. പിന്നീട് നമ്മൾ പരിസ്ഥിതി വാദമൊക്കെ മുന്നോട്ട് വെച്ച് അവിടെ ഈ അടുത്ത കാലത്ത് ബെന്നിച്ചൻ തോമസ് PCCF ആയിരുന്നപ്പോൾ ഒരു ഉത്തരവിറക്കിയതൊക്കെ നമ്മൾ അതിൻ്റെ ഒരു വിവാദം അറിയാമല്ലോ. ആ ഉത്തരവ് പിൻവലിച്ചു. തമിഴ്നാടിനോടൊരു 15 മരം വെട്ടി മാറ്റിയിട്ട് അവിടെ ബേബി ഡാമിൻ്റെ നിർമ്മാണം നടത്താനുള്ള അനുമതിയായി ബന്ധപ്പെട്ടൊരു തർക്കം വന്നത്. സത്യത്തിൽ ചെയ്യേണ്ടത് ആ അനുമതി കൊടുക്കുകയാണ് വേണ്ടത്. അനുമതി കൊടുക്കണം. പക്ഷേ അവിടെ ഒരു ഉപാധി കേരളം വെക്കാം. ആ ഉപാധി എന്ന് പറയുന്നത് ഈ ബേബി ഡാമിൻ്റെ സ്ഥാനത്ത് പുതിയ സ്പിൽവേ നിർമ്മിക്കണം. അതായത് നിലവിൽ 115 അടി ഹൈറ്റിലാണ് ബേബി ഡാമിൻ്റെ ഫൗണ്ടേഷൻ വരുന്നത്.
അതായത് മുല്ലപ്പെരിയാർ പ്രധാന അണക്കെട്ടിൽ 115 അടിക്ക് മുകളിൽ വെള്ളം സംഭരിക്കണമെങ്കിൽ ബേബി ഡാമിൻ്റെ സപ്പോർട്ട് വേണം. അതാണ് ബേബി ഡാം. ആ ബേബി ഡാമിന് നിലവിലുള്ളത് പൊളിച്ചു മാറ്റിയിട്ട് അവിടെ ഒരു 120 അടി ഹൈറ്റിൽ സ്പിൽവേ നിർമ്മിക്കുകയാണെങ്കിൽ ഒരു അടിയന്തര സാഹചര്യം വന്നാൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം നമുക്ക് 120 അടി വഴി താഴ്ത്താം. ഇത് പെരിയാറ്റിലേക്കാണ് ഒഴുകുന്നത്, എന്നാലും ശരി 120 അടി വരെ താഴ്ത്തി നിർത്താം. ഒപ്പം പരമാവധി സംഭരണശേഷി 120 എന്നുള്ളത് നമ്മുടെ വാദം നമുക്ക് സ്ഥാപിച്ചെടുക്കുന്നതിനും സാധിക്കും. അത് തമിഴ്നാടിനെ കൂടെ ബോധ്യപ്പെടുത്തണം. ആ ബോധ്യപ്പെടുത്തൽ എന്ന് പറയുന്നതിന് കൃത്യമായി നമ്മൾ വെറുതെ രാഷ്ട്രീയമല്ല അവിടെ പറയേണ്ടത്, കൃത്യമായ കണക്ക് പറയണം. ആ കണക്കുണ്ട്, നിലവിലുണ്ട്. അതിനുവേണ്ടി പുതുതായിട്ടൊന്നും സൃഷ്ടിക്കേണ്ടതില്ല. നിലവിൽ അതിനാവശ്യമായ എല്ലാ രേഖകളും അവർ തന്നെ തയ്യാറാക്കിയതുണ്ട്, തമിഴ്നാട് തന്നെ തയ്യാറാക്കിയതുണ്ട്. ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ തമിഴ്നാടിനെ ബോധ്യപ്പെടുത്തിയാൽ ഈ ടണൽ പ്രശ്നത്തെക്കാൾ മുൻപേ പരിഹരിക്കാവുന്നത്. അപ്പോൾ അവർക്ക് ഈ 120 പറ്റുള്ളൂ, ഇവിടെ സംഭരിക്കാൻ പറ്റുള്ളൂ, കൂടുതൽ അളവ് വേണമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ചിലപ്പോൾ ടണൽ എക്സ്പാൻഡ് ചെയ്യേണ്ടി വരും, അല്ലെ പുതിയ ടണൽ നിർമ്മിക്കേണ്ടി വരും. അതവർ ചെയ്തോളും, അത് അവരുടെ ആവശ്യമായി മാറും. ഇപ്പം നമ്മുടെ ആവശ്യമാണ് ടണൽ നിർമ്മിക്കണമെന്ന് പറയുന്നത്. ആ ടണൽ ഞങ്ങൾക്ക് സ്വീകാര്യമല്ലെന്ന് അവർ പറഞ്ഞാൽ അവിടെ തീർന്ന ആ തർക്കം. അതിനപ്പുറത്തേക്ക് നമുക്ക് ഇടപെടാൻ പറ്റില്ല. സുപ്രീം കോടതിയാണെങ്കിൽ ഇപ്പോൾ പുതിയ ഒരു എന്താണ് നിഷ്പക്ഷമായിട്ടുള്ള ഒരു സമിതിയെ കൊണ്ട് പരിശോധിപ്പിക്കുക എന്ന് പറഞ്ഞു. അതും തമിഴ്നാട് അംഗീകരിച്ചിട്ടില്ല ഇപ്പോഴും.
അതായത് ഈ ഡാമിൻ്റെ ബലം പരിശോധിക്കാൻ വേണ്ടി ഒരു ഇന്റർനാഷണൽ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നൊരാവശ്യം.
അതെ, നിഷ്പക്ഷമായിട്ടുള്ള ഒരു ഏജൻസിയെ കൊണ്ട്. കാരണം എപ്പോഴും ഇതിൻ്റെ പല പരീക്ഷണങ്ങൾ പല ഘട്ടങ്ങളിലും പല പരിശോധനകളും നടത്തിയിട്ടുണ്ട്. ആ നടത്തുന്നതിനകത്തൊക്കെ ഒരു പാർഷ്യാലിറ്റി നേടിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ വരുന്ന ഏത് സമിതി വന്നാലും അവരെയൊക്കെ സ്വാധീനിക്കാൻ തമിഴ്നാടിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്, പകൽ പോലെ സത്യമായൊരു വസ്തുതയാണ്. 2014 സുപ്രീം കോടതി വിധിക്ക് മുമ്പ് 2012 അവിടെ ഇതുപോലൊരു ബലപരീക്ഷണം നടത്തി. ഈ ഡാമിൻ്റെ കോർ സാമ്പിൾ എടുത്ത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പരീക്ഷണം നടത്തി. അന്നൊക്കെ ഞാനൊക്കെ അവിടെ സാക്ഷിയാണ്. ഇത് ആ പരിശോധന നടക്കുമ്പോൾ ഇത് ഡ്രില്ല് ചെയ്ത് സാമ്പിൾ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ അവിടെ സാക്ഷിയാണ്. അന്നിത് ഈ ഇതിൻ്റെ ബോഡിയിൽ ഡ്രില്ല് ചെയ്ത് താഴേക്ക് എടുക്കുമ്പോഴേ ബലമുള്ള ഒരൊറ്റ കോർ സാമ്പിൾ പോലും കിട്ടുന്നില്ല.
അത് ശരി.
കിട്ടുന്നതൊക്കെ പൊടിഞ്ഞു പോകുന്ന സാധനങ്ങളാണ്. ഈ സാധനം ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് സീൽ ചെയ്ത് കൊണ്ടുപോയി. പക്ഷെ സുപ്രീം കോടതിയിലെത്തിയത് ഇത് തന്നെയാണെന്ന് നമുക്ക് തെളിയിക്കാൻ യാതൊരു തരത്തിലും സാധിച്ചിട്ടില്ല. സുപ്രീം കോടതിയിലെത്തിയ സാമ്പിൾ വേറെ ഏതോ ആയിരിക്കാം. അതവിടെ ദൃക്സാക്ഷികളായിട്ടുള്ള കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം ഈ സാമ്പിൾ ബലമുള്ളതല്ല കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം.
പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അട്ടിമറിക്കും.
അവിടെ ചെല്ലുമ്പോൾ അട്ടിമറിക്കപ്പെടുന്നു, എപ്പോഴും അട്ടിമറിക്കപ്പെടുന്നു. നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥിരമായ സംവിധാനമില്ല. അതൊരു താൽക്കാലിക സംവിധാനം വന്നു പോകുന്ന ഉദ്യോഗസ്ഥർ.
അതുകൊണ്ട് അതിനോടൊരു ധാർമ്മികതയുമില്ല.
ഒന്നുമില്ല. അതുകൊണ്ട് ഈ 15 വർഷക്കാലം ഒരു ബോട്ട് പോലും ഇല്ലാതെ കിടന്നത് കൊണ്ടാണല്ലോ ഇപ്പോഴാണല്ലോ ഒരു ബോട്ട് വന്നത്. അതിൻ്റെ ഭാവി എത്രമാത്രം ഉണ്ടെന്ന് എവിടം വരെ അത് മുന്നോട്ട് പോകും. ഒരു ബോട്ട് ആ തടാകത്തിൽ ഇറക്കിയത് കൊണ്ട് മാത്രം താഴ്വരയിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാമെന്ന് വിചാരിക്കുന്നതൊക്കെ മടയത്തരമാണ്. ബോട്ട് കൊണ്ട് മാത്രമായില്ല, നമ്മുടെ സംവിധാനങ്ങൾ അതിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കണം. അണക്കെട്ടിൽ എന്ത് സംഭവിച്ചാലും. വേറെ ഒരു കാര്യങ്ങൾ എനിക്ക് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി പറയാനുണ്ട്. 2014 സുപ്രീം കോടതി വിധി വരെ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഒരു സീസണൽ ഇഷ്യൂ ആയിരുന്നില്ല. പലപ്പോഴും അവിടെ നടക്കുന്ന ദൈനംദിന കാര്യങ്ങൾ കേരളം ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാധ്യമങ്ങൾക്ക്, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഏതൊരു സന്ദർഭത്തിലും ഒരു സംശയത്തിൻ്റെ നിഴലുണ്ടെങ്കിൽ, മുല്ലപ്പെരിയാറിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അവിടെ പോകുന്നതിനും അത് പോയി നോക്കി എന്താണെന്ന് മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യുന്നതിനൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
2014 സുപ്രീം കോടതി വിധിയിൽ മാധ്യമങ്ങളെ നിരോധിച്ചു. മാധ്യമങ്ങളെ നിരോധിക്കുമ്പോൾ നമ്മളത് തമിഴ്നാടിൻ്റെ ആവശ്യം അനുസരിച്ചാണ് നിരോധിച്ചത്, ആ പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ആ ട്രാൻസ്പെറൻസി അങ്ങ് പോയി.
പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ എപ്പോഴൊക്കെ തമിഴ്നാടിന് ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ അവർ തമിഴ്നാട് മാധ്യമപ്രവർത്തകരെ കൊണ്ടുപോയി അവിടെ ആവശ്യമായ ഫെസിലിറ്റീസ് എല്ലാം ചെയ്തു കൊടുത്ത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവർക്ക് അനുകൂലമായി റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നുമുണ്ട്.
അപ്പോഴൊക്കെ
കേരളത്തിലെ മാധ്യമങ്ങളെ വിലക്കിയ 2014 ശേഷമാണ് ഇത് മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് അകന്നു പോയത്.
അതോടെ ഭീതി കൂടുകയും ചെയ്തു.
അതുകൊണ്ട് അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. ഉദ്യോഗസ്ഥന്മാർ വരെ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മുൻപ് അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു സമിതി, ഏതൊരു മന്ത്രിമാരായാലും ശരി, ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ആയാലും ശരി, വിസിറ്റിന് പോകുമ്പോൾ ആ കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരും പോയിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെയാണ് ഞാനൊക്കെ 100 തവണയെങ്കിലും അണക്കെട്ടി പോയിട്ടുള്ളത്.
അതെ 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 ശരിയാണ്. ഇപ്പൊ കുറച്ചു കാലമായിട്ട്.
ഇപ്പം നമുക്ക് അകലെ നിന്ന് കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ മുല്ലപ്പെരിയാർ 2014 ശേഷം. അതിൻ്റെ ഒരു പോരായ്മയാണ് ഇതൊരു സീസണൽ ഇഷ്യൂ ആയി മാറിയതിൻ്റെ പിന്നിലെ പ്രധാന കാര്യമൊന്നും കൂടി കൂട്ടിച്ചേർത്ത് പറയേണ്ടതുണ്ട്.